നമസ്കാരം. ഏതാണ്ട് രണ്ടാഴ്ചയായി ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം കേരളത്തിലും ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗസയിലെ ഒരു 1.5 വയസ്സുള്ള ആൺകുട്ടിയുടെ ചിത്രമാണ്. ആ ചിത്രവും അതിനോടനുബന്ധിച്ച് മറ്റനേകം ചിത്രങ്ങളും ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരു ബ്രിട്ടീഷ് പത്രത്തിൽ അച്ചടിച്ചു വന്ന ഹൃദയഭേദകമായി ചിത്രം കണ്ടിട്ട് ഹൃദയം തകർന്ന് ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ് എന്ന് പറഞ്ഞ് ഞാനും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഏറ്റെടുത്ത ചിത്രമായിരുന്നു അത്. ആ ചിത്രം ഇത്രയേറെ ചർച്ചയാവാൻ കാരണം അമേരിക്കയിലെ പ്രമുഖ ദിനപത്രമായ ന്യൂയോർക്ക് ടൈംസ് ഗാസയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച്, ഭക്ഷണമില്ലാതെ കുട്ടികൾ മരിക്കുന്നതിനെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിനൊപ്പം AFPയുടെ ലേഖകനെടുത്ത ഈ ചിത്രം വന്നതാണ്. മുഹമ്മദ് സക്കറിയ അയ്യൂബ് അൽ മുത്തേഖി എന്ന് പേരുള്ള ഈ 18 വയസ്സുകാരൻ വളരെ ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമാണ് എന്ന് മനസ്സിലാകുന്ന ചിത്രമാണ്. അവന്റെ ശരീരത്തിലൊക്കെ എല്ല് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നു. അവന്റെ മുഖത്ത് ഉണ്ട കണ്ണുകളും നീണ്ട നെറ്റിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗാസ പട്ടിണിയിലേക്കാണ് ഇസ്രായേലിലെ യുദ്ധം മൂലം ഗാസയിലെ കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഈ ചിത്രം മാത്രമല്ല, മറ്റു കുറേയധികം കുട്ടികളുടെ ചിത്രവും ഈ സമയത്ത് പുറത്തു വന്നു. ഈ ചിത്രം പുറത്തു വന്നതോടെ ഇസ്രായേൽ വിരോധികൾ, ഗാസ സ്നേഹികൾ വളരെ സങ്കടത്തോടെ കണ്ണീരോടെ പലതും കുറിച്ചു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എന്നെ പോലുള്ളവരോട് ചോദിച്ചു, നിനക്കൊക്കെ സന്തോഷമായില്ലേ ഈ കണ്ണീരും കോലവും കണ്ടിട്ടെന്ന്? സത്യം പറഞ്ഞ എനിക്കും സങ്കടം വന്നു. അതുകൊണ്ടാണ് ഞാനും ഒരു പോസ്റ്റ് ഇട്ടത്. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഒക്കെ മാധ്യമങ്ങളിൽ ഇത്തരം ചിത്രം വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ വിശ്വസിച്ചു പോകും. ഇത് വ്യാജ ചിത്രമാണ്, ബോധപൂർവം ഇസ്രായേലിനെ അപമാനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്ത് വന്നു. ഈ ചിത്രവും ഇതിനോടനുബന്ധിച്ച് റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസിനെതിരെ നിയമ നടപടിയെടുക്കുന്നു ബെന്യാമിൻ പറഞ്ഞു. ഗാസയിൽ പട്ടിണിയില്ല, ഗാസയിലെ പട്ടിണിയിലാക്കുന്നതല്ല ഞങ്ങളുടെ നയം എന്നായിരുന്നു ബെന്യാമിന്റെ പ്രഖ്യാപനം. എന്നാൽ ഗാസയിൽ പട്ടിണിയുണ്ട്, ദാരിദ്ര്യമുണ്ട്, അവിടെ പട്ടിണിയില്ല എന്ന് പറയുന്നത് നുണയാണെന്ന് പറഞ്ഞ് netanyahu വിനെ തള്ളി ട്രംപും രംഗത്ത് വന്നു. ഇതോടെ ഈ പട്ടിണി ചിത്രത്തിന് കൂടുതൽ വിശ്വാസ്യതയുണ്ടായി. എന്നാൽ ഇസ്രായേൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകാർ ഇത് വ്യാജമാണ്, 2014 ഇറാഖിൽ ഇസ്ലാമിക ഭീകരവാദികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത യസീദി പെൺകുട്ടിയുടെ ചിത്രമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. നിരവധി ആളുകൾ ആ വാദമുയർത്തി. എന്നാൽ പിന്നീട് ആ വാദം തെറ്റാണെന്നും ആ ചിത്രം ഗാസയിൽ നിന്ന് തന്നെ എടുത്തതാണെന്നും വ്യക്തമായി. റിവേഴ്സ് ഇമേജ് സെർച്ച് നടത്തിയാൽ ചിത്രം എവിടെയുണ്ടായി, ആ ചിത്രം ആരെടുത്തു എന്ന് കണ്ടെത്താൻ കഴിയും. അതിനുള്ള ടൂളുകൾ ധാരാളമുണ്ട്. റിവേഴ്സ് ഇമേജ് എടുത്ത് പരിശോധിച്ചപ്പോൾ ഈ ചിത്രം ഇക്കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് AP എന്ന് പറയുന്ന വാർത്താ ഏജൻസി, അസോസിയേറ്റ് എന്ന് പറയുന്ന വാർത്താ ഏജൻസി ഫോട്ടോഗ്രാഫർ അബ്ദുൽ കരീം ഹന എടുത്ത ചിത്രമാണെന്ന് വ്യക്തമായി. അതായത് ഇത് വ്യാജ ചിത്രമാണ് എന്ന ആരോപണം പൂർണ്ണമായും അവസാനിച്ചു പോയി. ഇത് ഒറിജിനൽ ചിത്രമാണ്. ആ ചിത്രം ഗാസയിലെ മുഹമ്മദ് സക്കറിയയുടെ തന്നെയാണ്. ആ ചിത്രം വ്യാജമായി സൃഷ്ടിച്ചതല്ല. എന്നാൽ എന്നിട്ടും ഈ വിവാദം അവസാനിക്കുന്നില്ല. എല്ലും തോലുമായിരിക്കുന്ന മുഹമ്മദ് സക്കറിയായി എടുത്തുകൊണ്ടിരിക്കുന്ന അമ്മയുടെ മുഖത്തൊരു ക്ഷീണവുമില്ല. എന്ന് മാത്രമല്ല, ഈ മുഹമ്മദ് സക്കറിയായുടേതും സമാനമായ മറ്റു ചിത്രങ്ങളുടെയും പരിസരത്തുള്ള മറ്റു കുട്ടികളുടെ ആരുടെയും മുഖത്ത് ദാരിദ്ര്യമോ പട്ടിണിയോ ഇല്ല. ഈ കുഞ്ഞിനെ പട്ടിണിക്കിട്ടിട്ട് അമ്മ എന്തുകൊണ്ട് ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിച്ചു എന്ന ചോദ്യം ചിലർ ഉയർത്താൻ തുടങ്ങി. അത് പ്രധാനപ്പെട്ട ചോദ്യമായി മാറി. ഗാസയിലെ പട്ടിണിയെക്കുറിച്ച് ബോധപൂർവം സൃഷ്ടിക്കുന്ന തിരക്കഥയുടെ ഭാഗമാണ് ഈ ചിത്രം എന്നതിന്റെ തെളിവായി ഈ ആരോപണം മാറി. ഇവിടെ രണ്ട് കാര്യങ്ങൾ ആദ്യം പരിഗണിക്കണം. ഒന്ന്, ഗാസയിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇസ്രായേലിന്റെ നിരന്തരമായ ബോംബാക്രമണം, ഒരു ഷട്ടറിൽ നിന്നും മറ്റൊരു ഷട്ടറിലേക്ക് ആളുകൾ ഓടിപ്പോവേണ്ട അവസ്ഥ, ഏതു നിമിഷവും മനുഷ്യൻ മരിച്ചു വീണേക്കുമെന്ന അവസ്ഥ. 50,000-ത്തിലും അധികം ആളുകളാണ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഗാസയിൽ മരിച്ചത്. മരിച്ചവരിൽ കുട്ടികളും സ്ത്രീകളുമുണ്ട്. അവർ സന്നദ്ധ സംഘടനകൾ ഭക്ഷണം ഇട്ടുകൊടുക്കുമ്പോൾ അത് വാങ്ങുന്നതിന് വേണ്ടി നടത്തുന്ന നെട്ടോട്ടം കാണുമ്പോഴേ അറിയാം അവിടെ പട്ടിണിയാണെന്ന്. ഗാസയിൽ ആവശ്യത്തിന് ഭക്ഷണമോ സാധനങ്ങളോ ഇല്ല എന്നത് വാസ്തവമാണ്. എന്നാൽ അവർ പട്ടിണിയിലാണ്, അവർക്കൊന്നുമില്ല, കുട്ടികളൊക്കെ എല്ലും തോലുമായിരിക്കുന്നു എന്നത് സത്യമല്ല. അതൊരു വ്യാജ സൃഷ്ടിയാണ്. ഇത് മാത്രമല്ല, ഗാസയിലെ കണ്ണീരിൻ്റെതായി സഹതാപത്തിൻ്റെതായി പുറത്തു വരുന്ന പല ദൃശ്യങ്ങളും സ്റ്റേജ് ചെയ്യുന്നതാണ്. ചിത്രം സത്യമാണെന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ അത് സ്റ്റേജ് ചെയ്യുന്നതാണ്. അതായത് ചിത്രം എടുക്കുന്നതിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ രൂപപ്പെടുന്നതാണ്. ഇത്തരം ചിത്രങ്ങളാണ് ഗാസയിലെ ഹമാസ് സമരത്തിന്റെ മൂലക്കല്ലായി നിലനിൽക്കുന്നത്. അങ്ങനെ ബോധപൂർവം ഉണ്ടാക്കിയ മറ്റൊരു ചിത്രമാണ് ഇത് എന്ന് വ്യക്തമായി. ഒടുവിൽ ന്യൂയോർക്ക് ടൈംസിന് തന്നെ അത് സമ്മതിക്കേണ്ടി വന്നു. മുഹമ്മദ് സക്കറിയായുടെ വീട്ടിലെ സഹോദരങ്ങളടക്കം ആർക്കും പട്ടിണിയില്ല. മുഹമ്മദ് സക്കറിയയുടെ അമ്മയ്ക്കും പട്ടിണിയില്ല. മുഹമ്മദ് സക്കറിയയെ ബാധിച്ചിരിക്കുന്ന ഒരു രോഗം, അത് അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും ഇങ്ങനെ മാത്രമേ ഒരാളുടെ രൂപം മാറൂ. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ സമ്പത്തുള്ള ആളുകൾ പോലും ശരീരം മെലിഞ്ഞുണങ്ങി മരിക്കാറുണ്ട്. അതൊരു തരം രോഗമാണ്. മസ്കുലർ ഡിസ്ട്രോഫി എന്നാണ് ആ രോഗത്തിന്റെ പേര്. മുഹമ്മദ് സക്കറിയ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച ആളാണെന്നും ദീർഘകാലമായി ചികിത്സയിലാണെന്നും ആ രോഗത്തിന്റെ ഭാഗമായാണ് ആ മകന്റെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നത് എന്നും വ്യക്തമായി. ആ ഡോക്ടർമാർ തന്നെ അത് സാക്ഷ്യപ്പെടുത്തി. മാത്രമല്ല, ഈ രോഗബാധിതനായതുകൊണ്ട് ഈ കുട്ടിയുടെ നെറ്റി മറ്റുള്ള കുട്ടികളെക്കാൾ വലുതാണ്, കണ്ണ് താഴ്ന്നിരിക്കും. രോഗബാധിതനായതുകൊണ്ടുണ്ടായ സംഭവമാണ്. ആ രോഗം ബാധിക്കുന്ന ആൾ ഇസ്രായേലിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇങ്ങനെ ഇരിക്കും. ആ ചിത്രമാണ് ഗാസയിൽ പട്ടിണിയാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതിന് കാരണമായത്. വിമർശനം ശക്തമായതോടെ ന്യൂയോർക്ക് ടൈംസിന് തിരുത്തേണ്ടി വന്നു. പക്ഷെ അവർ മാപ്പ് പറയാതെ അവരെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതി: Children in Gaza are malnourished and starving, New York Times reporters and others have documented. ഇവർ പറയാണ്, ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടർമാരും മറ്റുള്ളവരും പറഞ്ഞതുപോലെ തന്നെ അവിടെ ഗാസയിലെ കുട്ടികൾ പട്ടിണിയിലാണ്. We recently ran a story about Gaza's most vulnerable civilians, including Muhammad Zakaria Al Mutawaq, who is about 18 months old and suffers from severe malnutrition. ഞങ്ങൾ ഈയിടെ ഈ സക്കറിയ അടക്കമുള്ള കുറെ പേരെ കുറിച്ച് അവിടുത്തെ പട്ടിണിയുടെ കാര്യത്തിൽ വാർത്ത ചെയ്തു. We have since learned new information, including from the hospital that treated him and his medical records, and have updated our story to add context about his pre-existing health problem. അതായത് ഇപ്പോഴാണ് ഞങ്ങൾ വിവരം അറിഞ്ഞത് ഇവന് നേരത്തെ ഇങ്ങനെ രോഗമുണ്ടെന്ന്. അത് കാര്യം ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. This additional inputs gives readers a greater understanding of the situation. ഈ ഒരു പുതിയ ഇൻഫർമേഷൻ വായനക്കാർക്ക് കൂടുതൽ വെളിച്ചം നൽകുമെന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. Our reporters and photographers continue to report from Gaza bravely, sensitively and at personal risk. ഞങ്ങൾ ധീരതയോടെ ആത്മാർത്ഥതയോടെ റിസ്ക് എടുത്തുകൊണ്ട് ഞങ്ങൾ റിപ്പോർട്ടർമാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So that readers can see first hand the consequences of the war. അതുകൊണ്ട് വായനക്കാർക്ക് ഇതിന്റെ യുദ്ധത്തിന്റെ ബുദ്ധിമുട്ട് അപ്പോൾ തന്നെ അറിയാൻ കഴിയും. അവർ മാപ്പ് പറയുന്നില്ല, തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നില്ല. അതൊരു അഡീഷണൽ ഇൻഫർമേഷൻ അതോട് ഞങ്ങൾ ചേർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു ഒഴിയുക. വാസ്തവത്തിൽ ഇത് തെളിയിക്കുന്നത് ഈ ചിത്രം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ഒരു രോഗാവസ്ഥയെ ഇപ്പോഴത്തെ പട്ടിണിയാക്കി ചിത്രീകരിക്കുന്നു എന്ന് തന്നെയാണ്.